Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യം കൂടിയാണ് അൺഡ്രാംസിൽ വരുന്ന പ്രോബ്ലംസിനെ കുറിച്ചിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം, അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു തരണം എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ ഓരോ വീഡിയോസും തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നോളജ്, ബ്യൂട്ടി അവയർനെസ് ആണ്. സോ അപ്പോൾ മാക്സിമം വീഡിയോസ് മുഴുവനായിട്ട് കാണുക കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം അണ്ടർആംസിലുള്ള പ്രോബ്ലംസ് എന്താണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവുന്നു, എന്തുകൊണ്ട് ഉണ്ടാവുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. എപ്പോഴും നമുക്കൊരു പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രോബ്ലം ഉണ്ടാവുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സൊല്യൂഷൻ വളരെ ഈസി ആയിരിക്കും. നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊരു ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരിക്കലും അത് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് വരാതെ ഇരിക്കാനാണ് നമ്മൾ ശ്രമിക്കുക അല്ലേ. നമുക്ക് എന്ത് ഫേസിലൊരു പ്രശ്നം വന്നാലും ശരി, ഹെയറിലൊരു പ്രശ്നം വന്നാലും ശരി, അപ്പോൾ ആ പ്രശ്നത്തിനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് പ്രശ്നം വന്നു എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കതിൻ്റെ സൊല്യൂഷൻ മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ റീസൺ നമ്മൾ അറിഞ്ഞേ പറ്റൂ. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന കാര്യം ഞാൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ 50% നിങ്ങൾക്ക് അവിടെ റിസൾട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും പ്രശ്നം ഉണ്ടാവുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു എന്താ പറയുക റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം അണ്ടർആംസിൽ വരുന്ന പ്രോബ്ലം. ആക്ച്വലി നമുക്കറിയാം എല്ലാവർക്കും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കാര്യമാണ് അണ്ടർആംസ് ഡാർക്ക് ആവുക എന്നുള്ളത്. പക്ഷേ അതിൽ കുറേ പേർക്കെല്ലാം തന്നെ കുറവായിരിക്കും, ചിലവർക്ക് ഭയങ്കര കൂടുതലായിരിക്കും, ചിലവർക്ക് ഒരു മീഡിയം രീതിയിലാണ് ആ ഒരു പിഗ്മെൻറ്റേഷൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒരു റീസൺ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ഭയങ്കരമായിട്ട് ഗെയിൻ ചെയ്യുന്ന സമയത്തും ഇതുപോലത്തെ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. മനസ്സിലായോ? വെയിറ്റ് ഒത്തിരി കൂടുന്നതിൽ, വെയിറ്റ് കൂടുന്നതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ചിലവർക്ക് ഭയങ്കര സ്വെറ്റാവുന്ന ഒരു ശീലം, ഭയങ്കര, അതായത് നമ്മളുടെ ബോഡി നമ്മൾ നാച്ചുറലായിട്ട് ഭയങ്കര സ്വെറ്റാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇതുപോലെ ആ ഒരു അണ്ടർആം ഏരിയ നമുക്ക് ഡാർക്കാവാനുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യുന്ന ഒരുപാട് നമുക്ക് ഇതുപോലെ, അതായത് നമുക്ക് ഭയങ്കര സ്വെറ്റാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡിയോഡ്രൻറ്റ് ഡിപ്പെൻഡ് ചെയ്യും അല്ലേ. നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഡിയോഡ്രൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. സോ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിലുള്ള കെമിക്കൽ നമ്മളുടെ സ്കിന്നിലേക്ക് തട്ടുന്ന സമയത്തും ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഡാർക്കാവുന്നതായിട്ട് കാണാം. Then അത് കൂടാതെ മുമ്പൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, ഒരുപാട് പേര് ഈ കഷത്തിലെല്ലാം നല്ലപോലെ പൗഡറൊക്കെ ഇടും. സോ അതും ഒരു റീസണാണ് നമുക്ക് ആ അണ്ടർആം ഡാർക്ക് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണുള്ളത്. ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് ഭയങ്കര പ്രോബ്ലം വരും, ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ പറഞ്ഞാൽ നമുക്കത് തീരത്തില്ല. കാരണം അതുപോലെ തന്നെ നമുക്കറിയാം, ഹെയർ റിമൂവ് ചെയ്യുക, അണ്ടർആംസിലുള്ള ഹെയർ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ പലരും നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ചിലപ്പോൾ റേസർ വെച്ച് റിമൂവ് ചെയ്തെന്ന് വരും. ചിലപ്പോൾ നമ്മൾ പല പല ക്രീംസ് വാങ്ങിച്ച് ചെയ്യും. ചിലവരിപ്പോൾ ഹെയർ സ്പോട്ടിൽ റിമൂവ് ചെയ്യാനുള്ള ഒത്തിരി സ്പ്രേ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം തന്നെ അതെല്ലാം ഹാർഷായിട്ടുള്ള കെമിക്കലാണ്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് എന്താ പറയുക, തീർച്ചയായിട്ടും നമ്മളുടെ ആ ഒരു ഏരിയ, നമ്മളുടെ സ്കിന്നിൻ്റെ ഇങ്ങനെയുള്ള ഏരിയ എല്ലാം തന്നെ ഭയങ്കര സെൻസിറ്റീവ് പാർട്ടായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഏരിയയിലേക്ക് ഇത്രയും ഹാർഷായിട്ടുള്ള കെമിക്കൽ തട്ടുന്ന സമയത്ത് ആ ഒരു ഏരിയ ഭയങ്കര ഡാർക്ക് ആവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ പല റീസൺസാണ് നമുക്ക് ഉണ്ടാവുന്നത്. എന്ന് വെച്ചിട്ട് മാം ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെർഫ്യൂം നമുക്കറിയാം, ചില സമയത്ത് നമ്മൾ പെർഫ്യൂം ഒക്കെ ഇടുമ്പോൾ ഡയറക്റ്റ് നമ്മൾ സ്കിന്നിലേക്ക് കൊടുക്കാറുണ്ട്. നമ്മളുടെ കഴുത്തിൻ്റെ ഭാഗത്ത് കൊടുക്കും, കയ്യിൽ, അതുപോലെ തന്നെ ഈവൻ അണ്ടർആംസിൽ വരെയും പെർഫ്യൂം ചെയ്യുന്നവരുണ്ട്. അതും എല്ലാവർക്കും ഓക്കെ ആവണമെന്നില്ല. ചില ആൾക്കാരുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സ്പോട്ടിൽ തന്നെ അവിടെ ആ ഒരു പിഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അണ്ടർആം ഡാർക്ക്നെസ്സിന് വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മാക്സിമം കുറയ്ക്കാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളൊരു ഡിയോഡ്രൻറ്റ് ചൂസ് ചെയ്യുമ്പോഴും ശരി, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും നമ്മൾക്ക് ഹെയർ റിമൂവൽ നമ്മൾ ചെയ്യുവാണെങ്കിലും 100% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ത് പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കുമ്പോൾ പോലും. എന്നാൽ പോലും കെമിക്കലിൻ്റെ അളവ് മാക്സിമം കുറച്ച് കൊണ്ടുള്ള പ്രൊഡക്റ്റുകൾ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒത്തിരി ഹെയറാണ് അണ്ടർആംസിലെങ്കിൽ പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ക്ലിനിക്കലി നമുക്ക് ഹെയർ പതുക്കെ പതുക്കെ രണ്ടോ മൂന്നോ സിറ്റിങ്ങിലൂടെ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും. ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും നമുക്ക് ക്ലിനിക്ക് വൈസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമുക്കൊരു 4-5 സിറ്റിംഗ് എങ്കിലും എടുക്കുമ്പോഴാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് മാക്സിമം കുറച്ച് കൊണ്ട്, എന്നാലും നമുക്ക് ഹെയർ ഗ്രോത്ത് ഇത്ര മന്ത് കഴിയുമ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രം റെഡിയാവുമെന്ന് വെച്ചാൽ ഇല്ല. അപ്പോൾ അതും ഒരു ചാൻസാണ്. പ്ലസ് നമുക്കറിയാം വെയിറ്റ് ഗെയിൻ ചെയ്യണ കൊണ്ട് ഉണ്ടാവുന്ന റീസൺ ഉണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. ഭയങ്കര സ്വെറ്റും കാര്യങ്ങളും വരുന്നവർക്കും അങ്ങനത്തെ റീസൺ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഡോക്ടറെ കണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ കൺസൾട്ട് ചെയ്തിട്ട് ഇന്ന ഇഷ്യൂസ് ആണെന്നുള്ളത് നമ്മൾ കൺസൾട്ടേഷനിലൂടെ വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ ചുറ്റുമുണ്ട് നമുക്ക് അണ്ടർആം ഇതുപോലെ ഇത്രയും ഡാർക്ക് ആവാനും ഇത്രയും പ്രശ്നങ്ങൾ വരാനുമുള്ള റീസൺസ് നമ്മളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യം നമുക്കറിയാം, ട്രീറ്റ്മെൻറ്റ് വൈസ് അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിൽ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലേ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, എന്താ പറയുക, ക്ലിനിക് വൈസ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 4-5 സിറ്റിങ്ങെങ്കിലും എടുക്കണം. ഓരോ സിറ്റിങ്ങിനും ഒത്തിരി ചാർജ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലും റെമഡി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എന്തുകൊണ്ടാണ് അണ്ടർആം ഇത്രയും ഡാർക്ക് ആവുന്നത് എന്നതിൻ്റെ റീസണാണ് ഞാൻ ഇത്രയും സമയം പറഞ്ഞത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ കേട്ടോ. ഡയറക്റ്റ് കൊണ്ടുപോയി സ്പ്രേ ചെയ്യുക, അതുപോലെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പ്രേ യൂസ് ചെയ്ത് റിമൂവ് ചെയ്യണത്, ക്രീം യൂസ് ചെയ്ത് റിമൂവ് ചെയ്യണത്, അതെല്ലാം മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഡാർക്ക്നെസ് വളരെയധികം കുറയ്ക്കാൻ വേണ്ടി കുറയ്ക്കാൻ പറ്റും. ഹെൽപ്പ് ചെയ്യുന്നല്ല, കുറയ്ക്കാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ മാക്സിമം അതെല്ലാം തന്നെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏരിയ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് റാഷ് ക്രീമൊക്കെ കിട്ടും. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾക്ക് എന്താ പറയുക, പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് റാഷസൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്യാനുള്ള, റാഷസിനെ റിമൂവ് ചെയ്യാനുള്ള ക്രീംസൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീംസ് വേണം നമ്മളവിടെ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്നെങ്കിലും കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം അതുപോലത്തെ അത്രയും പ്രശ്നമുള്ളവർ അതുപോലത്തെ കാര്യങ്ങൾ ചെയ്താൽ മതിയാവുള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു 2 പാക്ക് പറഞ്ഞു തരാം. മാക്സിമം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അലോവേറ ജെൽ. നമുക്കറിയാം അലോവേറ ഹെയറിനും നമ്മളുടെ സൗന്ദര്യ ഫേസിൻ്റെ സ്കിന്നിൻ്റെ നമുക്ക് കൈ എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അലോവേറ എന്നുള്ളത്. പക്ഷേ എല്ലാ സ്കിന്നിനും ചിലപ്പോൾ ഓക്കെ ആവില്ല. എന്ത് പറഞ്ഞു തന്നാലും നിങ്ങളതൊരു പാച്ച് ടെസ്റ്റ് ആദ്യം നിങ്ങളുടെ ചെറിയൊരു ഏരിയയിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. എന്തെങ്കിലും ഇച്ചിങ്ങോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്താൽ മതി. കാരണം എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും ഓക്കെ ആവണമെന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അലോവേറ ജെൽ ഒരു സ്പൂൺ എടുക്കുക, അതിൽ ഒരു അര സ്പൂൺ നമുക്ക് ലെമൺ ജ്യൂസ് മിക്സ് ചെയ്തിട്ട് നിങ്ങളൊരു 2 മിനിറ്റ്സ് അത് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു അണ്ടർആം ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം അത് റിമൂവ് ചെയ്യുക. അത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡും കൂടിയാണ്. അപ്പോൾ മാക്സിമം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമുക്കറിയാം, അപ്പം മുമ്പ് മുതലേ ഒരു സംഭവമാണ് പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ടർമറിക് ഭയങ്കരമായിട്ടല്ലേ, മഞ്ഞളിന് ഒരുപാട് നമ്മളുടെ പിഗ്മെൻറ്റിനെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാൻ റിമൂവലാണല്ലോ മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടി നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന മഞ്ഞൾ ഒരിക്കലും ഡയറക്റ്റ് യൂസ് ചെയ്യാനല്ല. മഞ്ഞളിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ലൈം ജ്യൂസും അലോവേറയും കൂടി മിക്സ് ചെയ്തിട്ട്, ലൈമും അലോവേറയും ഞാൻ നേരത്തെ പറഞ്ഞ അതേ റേഷ്യോയിൽ എടുക്കുക. കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, മഞ്ഞൾ പൊടിയാണെങ്കിലും ശരി, അതല്ല നിങ്ങൾക്ക് നല്ലത് ആയുർവേദിക് ഷോപ്സിലൊക്കെ കിട്ടുന്ന നല്ല മഞ്ഞൾ എടുക്കുക കേട്ടോ. അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, ആദ്യം നമ്മൾ അണ്ടർആംസിൽ ഇത് അപ്ലൈ ചെയ്യുന്ന മുമ്പ് അണ്ടർആംസ് നല്ല വൃത്തിയായിരിക്കണം. നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10 to 15 minute wait ചെയ്യുക, then remove ചെയ്യുക. ഇത് ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്തു വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു നല്ലൊരു റിസൾട്ട് ഉണ്ട്. കാരണം എല്ലാവർക്കും ഞാൻ പറഞ്ഞ പോലെ ക്ലിനിക്കിൽ പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ക്ലിനിക്കിൽ പോയി ചെയ്യാൻ പറ്റുന്നവർക്ക് ഇതുപോലെ നമുക്ക് 3-4 സിറ്റിംഗ് എടുത്ത് അത്രയും നമുക്ക് എക്സ്പെൻസൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ പോയി ചെയ്യാം. പക്ഷേ അല്ലാത്തവർ നമുക്ക് വീട്ടിൽ തന്നെ ഹോം റെമഡി എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ 2 പാക്ക് മാത്രമേ ഞാൻ കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനകത്ത് കൊണ്ടുവരാൻ പറ്റും പാക്കായിട്ട്. പക്ഷെ പറയാത്തതെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ എല്ലാം ഓരോ ദിവസം ഓരോന്ന് വെച്ചിട്ടായിരിക്കും ട്രൈ ചെയ്യണത്. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. സോ ഈ രണ്ടെണ്ണത്തിൽ ഏതാണോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും എന്നിട്ട് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ഫീഡ്ബാക്ക് അറിയണം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയണം. അതുപോലെ തന്നെ ഇനിയും ഇതിനകത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിച്ചു നീട്ടി പോകുന്നു എന്നുള്ളൊരു സംഭവം വരും. കാരണം പല റീസൺസും ഉണ്ടല്ലോ നമുക്ക് ഈ അണ്ടർആംസ് ഡാർക്ക് ആവാനായിട്ട്. അപ്പോൾ അതിൽ ഒരുപാട് ഇപ്പോൾ മാർക്കറ്റിലുള്ള ഒരുപാട് ക്രീംസിനെ കുറിച്ചിട്ടൊക്കെ പറയാനുണ്ട്. ബട്ട് എന്നാലും ഞാനൊരു പൊതുവേ പറഞ്ഞിട്ടുണ്ട് ഇന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയാൽ തന്നെ ഓട്ടോമാറ്റിക് നമുക്ക് ഭയങ്കരമായിട്ട് കുറയും. പ്ലസ് ഇതുപോലെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പാക്കുകളിട്ട് നോക്കൂ. അതുപോലെ തന്നെ ക്ലിനിക്കിൽ പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പെർമനൻറ്റ് ഹെയർ റിമൂവ് ചെയ്യാം. അതുപോലെ പെർമനൻ്റ് ആയിട്ട് പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്ന രീതിയിലുള്ള നല്ലൊരു വീഡിയോ ആയിരിക്കും നെക്സ്റ്റ് വീഡിയോ വരുന്നത്. അപ്പോൾ എനിവേ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ എന്താ പറയുക, വീഡിയോ പ്രോപ്പറായിട്ട് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.